എല്ലാവർക്കും വീടെന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുമ്പോഴും അന്തിയുറങ്ങാൻ പോലും വീടില്ലാതെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പതിനായിരങ്ങൾ. 16,513 പട്ടികവർഗ കുടുംബങ്ങൾക്കാണ് സ്വന്തമായി വീടില്ലാത്തത്. 5,736 കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി പോലുമില്ല. പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങാനുള്ള ബജറ്റ് വിഹിതങ്ങളിൽ 9 വർഷങ്ങൾക്കിടെ ചെലവഴിച്ചത് 11% മാത്രമാണ്. ജനം ബ്രേക്കിംഗ്.
എല്ലാവർക്കും വീടെന്ന് പിണറായി സർക്കാർ പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായെങ്കിലും ഒന്നും ശരിയായില്ലെന്നതിന്റെ തെളിവുകളാണ് ഈ നിയമസഭാ രേഖകൾ. സർക്കാരിന്റെ തന്നെ കണക്ക് പ്രകാരം 16,513 പട്ടികവർഗ കുടുംബങ്ങൾക്കാണ് സ്വന്തമായി വീടില്ലാത്തത്. ഇതിൽ 5,736 കുടുംബങ്ങൾക്കും സ്വന്തമായി ഭൂമി പോലുമില്ല. 2016-17 മുതൽ 2024-25 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ വിവിധ ബജറ്റുകളിലായി പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങി നൽകാൻ വകയിരുത്തിയത് 433.39 കോടി രൂപ. ഇതിൽ പക്ഷേ 9 വർഷം കൊണ്ട് ചെലവഴിച്ചത് ആകെ 50 കോടി 74 ലക്ഷം രൂപ. അതായത് ബജറ്റ് വിഹിതത്തിന്റെ 11% മാത്രം. പട്ടികജാതി പൊതുവിഭാഗങ്ങളുടെ കണക്കുകൾ കൂടിയെടുത്താൽ സംസ്ഥാനത്തെ ഭവനരഹിതരുടെ എണ്ണം ലക്ഷങ്ങൾ കടക്കും. അപ്പോഴും ബാക്കിയാകുന്നത് സംസ്ഥാനത്തെ അവശ്യ വിഭാഗങ്ങളെ പുരോഗതിയിലേക്ക് നയിച്ചെന്ന സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദം മാത്രം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.